ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ വിഷമോ കെണിയോ ഒന്നും വെക്കാതെ വളരെ എളുപ്പത്തിൽ കൂട്ടത്തോടെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ്. എലികളെ ഓടിക്കാൻ മാത്രമല്ല, അടുക്കള ജോലികളൊക്കെ എളുപ്പമാക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെയൊക്കെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒരു സാധനമാണ് വിനാഗിരി. ഇത് ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പ്രയാസമായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കറിവേപ്പിലയൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് പുറത്തേക്കൊക്കെ പോകുന്നവർ കുറച്ച് കൂടുതലായിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. എന്നാൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെട്ട് ആകപ്പാടെ വാടി അഴുക്കായി പോകാറുണ്ട്. എന്നാൽ എത്ര ദിവസം കഴിഞ്ഞാലും കറിവേപ്പിലയൊക്കെ വാടി പോകാതെ നല്ല ഫ്രഷോട് കൂടി തന്നെ സൂക്ഷിക്കാനായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അല്പം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ കറിവേപ്പില നന്നായിട്ട് ഇതിനകത്തിട്ട് കഴുകിയെടുക്കണം. ഒരു 3-4-5 മിനിറ്റ് കറിവേപ്പില ആ വെള്ളത്തിലൊന്ന് മുക്കി വെച്ച് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ തന്നെ കഴുകിയെടുക്കുക. അപ്പോൾ ഇതേ കറിവേപ്പില കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ആ വെള്ളത്തിലിട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ കഴുകി വാരി എടുക്കുന്നുണ്ട്. പുറത്തേക്കൊക്കെ പോകുന്നവരെ ഈ ഒരു രീതിയിൽ കറിവേപ്പിലയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെയും നല്ല ഫ്രഷോട് കൂടി തന്നെ ഇലകൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഇതുപോലെ ആ വെള്ളത്തിലൊന്ന് ഞാനിവിടെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വെയിലത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചുകൊണ്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ആ വെള്ളമൊക്കെ മാറ്റി നമുക്ക് ഉണക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിടി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ട് എത്തത്തക്ക രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വിതറി കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിനി ഇതൊരു കാറ്റ് കയറാത്ത ടിന്നിനകത്തേക്കിട്ടോ അല്ലെങ്കിൽ ഒരു സിപ്ലോക്കിൻ്റെ കവറിനകത്തേക്കോ ഇട്ട് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ നല്ല ഫ്രഷോട് കൂടി സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പുറത്തു പോകുന്നവർക്കൊക്കെ ഒരു വർഷം വേണമെങ്കിലും ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കറിവേപ്പിലയൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരെ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇറച്ചിയും മീനുമൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ ഒരാഴ്ചത്തേനൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെട്ട് പഴയ രുചിയിലേക്ക് എത്താറുണ്ട്. എന്നാൽ ഇനി മീനും ഇറച്ചിയൊക്കെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൽ നമ്മളിതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അതുമാത്രമല്ല, മീനും ഇറച്ചിയൊക്കെ മേടിക്കുന്ന സമയത്ത് അതിനകത്തുണ്ടാകുന്ന ഉളുമ്പുഗുണമൊക്കെ വേഗത്തിൽ മാറിക്കിട്ടാനായിട്ടും അതുപോലെ ബ്ലഡൊക്കെ പെട്ടെന്ന് പോകാനായിട്ടും ഇതുപോലെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് കഴുകിയെടുത്താൽ മതി. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഫ്രിഡ്ജിനകത്ത് എപ്പോഴും മീനും ഇറച്ചിയൊക്കെ സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനകത്തൊരു ഉളുമ്പുഗുണം എപ്പോഴും ഉണ്ടായിരിക്കും. അത് മാറിക്കിട്ടുന്നതിനും ഫ്രിഡ്ജിനകത്ത് എപ്പോഴും നല്ല ഒരു സ്മെല്ല് നിലനിർത്തുന്നതിനും വേണ്ടി ഒരു ചെറിയ പാത്രത്തിൽ ഇതുപോലെ ഒരു അല്പം വിനാഗിരി ഒഴിച്ചു വെച്ച് കൊടുത്താൽ മതി. ഫ്രിഡ്ജിനകത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ.
ഇനി അതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് നമ്മൾ മുട്ടയോ പ്രത്യേകിച്ച് എന്തെങ്കിലും മസാലയോ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അതിനകത്തൊരു സ്മെല്ല് നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. സാധാരണ നമ്മളത് ലിക്വിഡൊക്കെ ഉപയോഗിച്ച് ക്ലീനാക്കി എടുത്തെന്ന് പറഞ്ഞാലും ആ ഒരു സ്മെല്ല് പെട്ടെന്ന് മാറിക്കിട്ടാറില്ല. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെ ഒരു അല്പം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ സ്കൂളൊക്കെ ഓപ്പൺ ആക്കാറായി. നമ്മൾ പഴയ കുപ്പികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൊടി തട്ടിയെടുക്കുന്ന സമയമാണ്. നമ്മൾ കുറേ നാൾ ഉപയോഗിക്കാതെ വെച്ച് കഴിയുമ്പോൾ അതിനകത്തൊരു ബാഡ് സ്മെല്ല് നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. അത് മാറ്റിയെടുക്കാനായിട്ട് ഇതുപോലെ ഒരു അല്പം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കഴുകിയെടുത്താൽ മാത്രം മതി. ഈ ബോട്ടിലിനകത്തൊക്കെയുള്ള ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ സ്റ്റീലിൻ്റെ ബോട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തുടച്ചെടുത്താൽ പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പൈസ കൊടുത്ത് വേറെ ബോട്ടിലൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. പഴയ ബോട്ടിലൊക്കെ ക്ലീൻ ആക്കി എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, പുത്തൻ പോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ ആ ബാഡ് സ്മെല്ലൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. എല്ലാ വീട്ടമ്മമാരുടെയും എപ്പോഴുമുള്ള ഒരു തലവേദനയാണ് കിച്ചൺ സിങ്ക് ബ്ലോക്കായി പോകുന്നത്. നമ്മൾ എത്ര ശ്രദ്ധിച്ച് ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കയറിയിരുന്നാൽ അത് എപ്പോഴും ബ്ലോക്കായി പോകാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ സാധാരണ നമുക്കത് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒട്ടും തന്നെ വിഷമിക്കേണ്ട, ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. ഞാൻ ആദ്യം ഒരു അല്പം ബേക്കിംഗ് സോഡ ആ ഹോളിൻ്റെ ഭാഗത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടഞ്ഞിരിക്കുന്ന കിച്ചൺ സിങ്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തുറന്നെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ പഴയ കിച്ചൺ സിങ്കൊക്കെ കളർ മങ്ങിയതുണ്ടെങ്കിൽ അത് നല്ല തിളക്കമുള്ളതാക്കാനായിട്ട് ഇതുപോലെ ഒരു അല്പം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. എത്ര പഴകിയ കിച്ചൺ സിങ്കും നമുക്ക് നല്ല പുതിയതുപോലെ തിളക്കമുള്ളതാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നോക്കിക്കേ, നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ വേറെ ലിക്വിഡോ മരുന്നോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു വിനാഗിരി ഒഴിച്ചു കൊടുത്ത് മാത്രമാണ് ക്ലീനാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ, കറകളൊക്കെ പോയി നമുക്ക് തിളക്കമുള്ളതാക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നമുക്ക് പഴകിയതാണെങ്കിൽ പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് വെറുതെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. എത്ര പുതിയ ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും കുറേ നാൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങി പഴയതുപോലെ ആകാറുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല പുത്തൻ പോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ ഞാനിവിടെ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തുടച്ചെടുത്തപ്പോൾ നല്ല പുത്തൻ പോലെ തന്നെ നമ്മുടെ സ്റ്റൗ ഒന്ന് തിളങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷുകളൊക്കെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് ബാക്ടീരിയകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാനുള്ള ടൂത്ത് ബ്രഷ് ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. ഒരു 5-ഓ 10 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് മുക്കി വെക്കണം. എന്നിട്ട് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇതിനകത്തുണ്ടാകുന്ന അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ അതിനകത്തുണ്ടായിരിക്കുന്ന ബാക്ടീരിയകളൊക്കെ പെട്ടെന്ന് തന്നെ നശിച്ചു പൊക്കോളും. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സ്പോഞ്ചും സ്ക്രബ്ബറും ഒക്കെ ക്ലീനാക്കി എടുക്കുക എന്നത്. നൈറ്റ് നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു അല്പം ഉപ്പും വിനാഗിരിയും ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ആ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചേക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. ഈ ഒരു രീതിയിൽ നമ്മൾ എല്ലാ ദിവസവും ചെയ്തു വെക്കണം. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. മാങ്ങയൊക്കെ കുറച്ച് കൂടുതൽ കിട്ടുന്ന സമയത്ത് നമ്മളത് പഴുപ്പിക്കാനായിട്ട് എടുത്ത് മാറ്റി വെക്കാറുണ്ട്. എന്നാൽ അങ്ങനെ നമ്മൾ പഴുപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിനകത്ത് പുഴുക്കളുടെ ശല്യവും ഉറുമ്പിൻ്റെ ശല്യവും ഒക്കെ വളരെ കൂടുതലായിരിക്കും. ഇങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ആ മാങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5-ഓ 10 മിനിറ്റ് നമ്മൾ ഈ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് കഴുകി ഉണക്കിയെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ മാങ്ങ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു തുണി വെച്ച് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാങ്ങ നമ്മൾ എത്ര ദിവസം വെച്ച് കഴിഞ്ഞാലും കേടുകൂടാതെ പുഴുവൊന്നും മരിക്കാതെ നന്നായിട്ട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് കേടായി പോകാതിരിക്കാനും അതിനകത്തെ ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകാനും ഇതുപോലെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് കഴുകിയെടുത്ത് വെച്ചാൽ മതി. ക്യാരറ്റും തക്കാളിയും ഒക്കെ കുറേ നാൾ വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് കേടായി പോകുന്ന സാധനങ്ങളാണ്. അതൊക്കെ നമുക്ക് ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനായിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കഴുകിയെടുത്താൽ മാത്രം മതി. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. എല്ലാ വീട്ടമ്മമാർക്കും മടിയുള്ള ഒരു കാര്യമാണ് കിച്ചൺ ടവൽ ക്ലീൻ ആക്കുക, ചവിട്ടികൾ വൃത്തിയാക്കുക എന്നുള്ളതൊക്കെ. എന്നാൽ ഇനി മുതൽ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് ടവലുകളൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കഴുകാനുള്ള ടവലുകളൊക്കെ ഇതുപോലെ ഒന്ന് മുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. തിളപ്പിക്കുകയൊന്നും വേണ്ട. പിന്നെ നമ്മൾ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതുപോലെ സാധാ വെള്ളത്തിൽ വെറുതെ ഒന്ന് കൈകൊണ്ട് കഴുകിയെടുത്താൽ മതി. നല്ല രീതിയിൽ എത്ര വഴുവഴുപ്പുള്ള ചെളിയുള്ള ടവലുകളും നമുക്ക് ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ടവലുകൾ മാത്രമല്ല, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചവിട്ടികളൊക്കെ വളരെ പെട്ടെന്ന് വൃത്തിയാക്കാനായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മൾ തറയൊക്കെ തുടച്ചെടുക്കുന്ന സമയത്ത് ആ തുടയ്ക്കാനെടുക്കുന്ന വെള്ളത്തിൽ ഇതുപോലെ കുറച്ച് വിനാഗിരിയും ഒരു ഒന്നോ രണ്ടോ കർപ്പൂരം കൂടി ഇട്ട് കൊടുത്തിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ തറയിലുണ്ടാകുന്ന ഉറുമ്പിൻ്റെ ശല്യവും ഈച്ചയുടെ ശല്യവും മാറ്റാനും അതുപോലെ നല്ലൊരു പോസിറ്റീവ് വൈബ് നമ്മുടെ വീട്ടിൽ കിട്ടാനും ഒക്കെ നല്ലതാണ്. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു വെള്ളം കൊണ്ട് തുടച്ചു കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ഉറുമ്പിനെ മാത്രമല്ല, വിനാഗിരിയും കർപ്പൂരവും ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ വീട്ടിലുള്ള പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം നമുക്ക് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കൂ.
ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ് ഡെയിലി ബാത്റൂം ക്ലീനാക്കി എടുക്കുക എന്നത്, പ്രത്യേകിച്ച് ക്ലോസറ്റൊക്കെ ക്ലീനാക്കുന്നത്. എന്നാൽ ഇനി മുതൽ ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. കൈ പോലും ഉപയോഗിക്കാതെ ബാത്റൂമൊക്കെ നമുക്ക് എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരല്പം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് ടൂത്ത് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലുള്ള പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് ആ പേസ്റ്റൊക്കെ ഒന്ന് നന്നായിട്ട് യോജിക്കത്തക്ക രീതിയിൽ ഞാനിവിടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ബാത്റൂമിലും വാഷ് ബേസിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന എത്ര വലിയ കറയും നീക്കം ചെയ്യാനായിട്ട് ഈ ഒരു സാധനം മാത്രം മതി. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഞാനിവിടെ ആദ്യം വാഷ് ബേസിലൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. ഇതൊരു ഒന്നോ രണ്ടോ തുള്ളി നമുക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. സാധാരണ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ലിക്വിഡ് ലോഷനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വെള്ള കളറുള്ള വാഷ് ബേസിനുകളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറയൊക്കെ പോകാനായിട്ട് വളരെ നല്ലൊരു സൊല്യൂഷനാണിത്. ഇതിനകത്ത് വിനാഗിരിയും ബേക്കിംഗ് സോഡയും പേസ്റ്റുമൊക്കെ നന്നായിട്ട് ക്ലീനാക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകളൊക്കെ പെട്ടെന്ന് ഇളക്കി കളയാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ വാഷ് ബേസും ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ നമ്മുടെ ക്ലോസറ്റ് ഒന്ന് ക്ലീനാക്കി കാണിക്കുകയാണ്. ഡെയിലി ക്ലോസറ്റൊക്കെ ക്ലീൻ ആക്കാനായിട്ട് മടിയുള്ളവരെ ഇതുപോലെ ഒന്ന് അല്പം ഒഴിച്ചു കൊടുക്കുക. രാത്രി സമയങ്ങളിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുത്താൽ മതി. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും നമ്മൾ ഇതുപോലെ ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. ബ്രഷ് ഉപയോഗിച്ച് എന്നും കഴുകാനായിട്ട് മടിയുള്ളവരെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഡെയിലി നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും ആവശ്യം വരികയില്ല. ക്ലോസറ്റ് മാത്രമല്ല, നമ്മുടെ ബാത്റൂമിൻ്റെ വോൾട്ടയിലൊക്കെ നമുക്കിതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ വീട്ടിലുള്ള പാറ്റയും പല്ലിയും എലികളെയും ഒക്കെ ഓടിക്കാനായിട്ട് ഈ ഒരു വിനാഗിരി മാത്രം മതി. ഞാനൊരു ടിന്നിനകത്ത് ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം എടുത്തത് എന്താണെന്ന് വെച്ചാൽ എലിക്കും പല്ലിക്കും പാറ്റയ്ക്കുമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ് കഞ്ഞിവെള്ളം. അതെവിടെ വെച്ചാലും അതൊന്ന് വന്ന് നക്കുന്നതായിരിക്കും. കഞ്ഞിവെള്ളമില്ലെങ്കിൽ എലികൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റെന്തെങ്കിലും ഫുഡ് നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ആദ്യം കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതുപോലെ കുറച്ച് ഹാർപ്പിക് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഹാർപ്പിക് ഇല്ല എങ്കിൽ ലൈസോളോ ഡെറ്റോളോ എന്ത് വേണമെങ്കിലും ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ ഈ ഒരു സാധനം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള പാറ്റയും പല്ലിയും പെരിച്ചാഴിയും എലികളെയും ഒക്കെ ഓടിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സാധനമാണിത്. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന വിനാഗിരിയും ഹാർപ്പിക്കുമൊക്കെ അതിൻ്റെ വയറ്റിലേക്ക് എത്തുകയും പിന്നീട് അതിന് പരവേശമുണ്ടാകുകയും വെള്ളം കുടിക്കുന്നത് മൂലം അത് വയറുവീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും.
കഞ്ഞിവെള്ളത്തിൽ നമ്മളിത് ചേർത്തത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ അത് വന്ന് കുടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ ഞാൻ ഇതുപോലെ എല്ലാ പാത്രത്തിലേക്കും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് ചിരട്ടയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ അടപ്പുകളുമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് പാറ്റയും പല്ലിയും ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. രാത്രിയിൽ നമ്മൾ എത്ര ക്ലീനാക്കി ഇട്ടെന്ന് പറഞ്ഞാലും ഈ ഒരു ഗ്യാസ് സ്റ്റോവിൻ്റെ അവിടെയും കൗണ്ടർ ടോപ്പിലും പാറ്റകളുടെയും പല്ലികളുടെയും ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കഞ്ഞിവെള്ളമായതുകൊണ്ട് തന്നെ അത് വന്ന് പെട്ടെന്ന് കുടിക്കുന്നതായിരിക്കും. ഇനി അതുപോലെ നമ്മുടെ വീട്ടിലെ എലിയും പെരിച്ചാഴിയും ഒക്കെ വരുന്ന സ്ഥലത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ചിരട്ടയ്ക്കകത്ത് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് തേങ്ങയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ വന്ന് കുടിക്കുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കൊടുത്താൽ മതി. വീട്ടിലെ എലിയെയും പാറ്റയും പല്ലിയും ഒക്കെ നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.